ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ റഫീഖ് പെരുമ്പാവൂർ. നമ്മുടെ PetWorld എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോർത്ത് ഇന്ത്യയിൽ നിന്ന് നല്ല നല്ല ആടുകളുടെ വീഡിയോസും ഒക്കെ ആയിട്ട് ഫേസ്ബുക്ക് പേജുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് കുറേ ആളുകൾ. നമ്മുടെ പാവപ്പെട്ട മലയാളി കർഷകരെ പറ്റിക്കാനായിട്ട്, പുതിയ കർഷകരെ പറ്റിക്കാനായിട്ടാണ് അവർ പുതിയ പുതിയ കുറേ വീഡിയോസും അതുപോലെ തന്നെ ഫോട്ടോസും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ കാര്യങ്ങൾ ഒന്ന് വ്യക്തമായിട്ട് തന്നെ കാണാം. എനിക്ക് ഇതുപോലെ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു. ഫേസ്ബുക്കിലെ എല്ലാ പേജിലും വന്നേക്കുന്നതാണ്. നല്ല ഇയർ ലെങ്ത്തുള്ള നല്ല കുട്ടികളെ വിൽപ്പനയ്ക്കുണ്ട്, അതും വളരെ കുറഞ്ഞ റേറ്റിൽ. ഇത് കണ്ട് ഞാനും എന്താണെങ്കിലും കുറേ പ്രാവശ്യമായി കാണുന്നു. ഇതുപോലെ കഴിഞ്ഞ ഒരു മൂന്ന് നാല് കൊല്ലം മുമ്പ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കുറച്ച് ക്യാഷ് പോയത് എനിക്കറിയാവുന്നതാണ്. എന്നാൽ പിന്നെ ഇവരുടെ അടുത്തുനിന്ന് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചറിയാം, എങ്ങനെയാണ് ഇവരുടെ തട്ടിപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാമെന്ന് വിചാരിച്ച് ഞാനൊരു മെസ്സേജ് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിപ്ലൈയും കാര്യങ്ങളൊക്കെയാണ് ഈ വരുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതിന് ശേഷം ഇവരുടെ ഇതിൽ കൊടുത്തേക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നമ്മളൊന്ന് മെസ്സേജ് ചെയ്ത് നോക്കി. എനിക്ക് ഇതുപോലത്തെ ഒരു ആടിനെ വേണമെന്ന് പറഞ്ഞു. അവർ അപ്പോൾ തന്നെ കുറേ ഫോട്ടോസ് അതുപോലെ തന്നെ വീഡിയോസ് എല്ലാം എൻ്റെ വാട്സപ്പ് മെസ്സേജിലേക്ക് മെസ്സഞ്ചറിലേക്ക് കുറേ അയച്ചു തന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചോദിച്ചു, ഇത് ഏത് ബ്രീഡാണെന്ന് ചോദിച്ചു. ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ട് ഇത് ഏത് ബ്രീഡാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഇത് പാകിസ്ഥാൻ്റെ ഒരു ബ്രീഡിൻ്റെ പേര് ഗുലാബി എന്നാണ് പറഞ്ഞത്. ഗുലാബിയാണെന്ന് പറഞ്ഞു. ഗുലാബി എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ബ്രീഡാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ ഒരു ആടും രണ്ട് കുട്ടിയും കൂടെ പതിനഞ്ച് പതിനഞ്ച് രൂപ പതിനയ്യായിരം രൂപയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അടുത്ത ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ട് ഇത് ഏത് ബ്രീഡാണെന്ന് ചോദിച്ചു. ഒരു മൂന്ന് കുട്ടികളുള്ളതാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഇത് ക്രോസാണ്, ഗുലാബിയുടെ ക്രോസാണ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് പതിനേഴായിരം രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അത് മതി, മൂന്ന് കുട്ടികളുള്ള അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ ഓക്കെ ബ്രോ അത് തരാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു എപ്പോൾ കിട്ടുമെന്ന് ഞാൻ ഒരു വൈകുന്നേരമായപ്പം ഞാൻ വീണ്ടും ചോദിച്ചു, മെസ്സേജ് ചെയ്തു എപ്പോൾ കിട്ടുമെന്ന്. അവർ എനിക്ക് യാതൊരു റിപ്ലൈ തന്നില്ല. ഞാൻ എന്നെ ഒരു വൈകുന്നേരമായപ്പോൾ എന്നെ അവർ ഫോൺ ചെയ്യുകയാണ് ചെയ്തത്. ഫോൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കതിൻ്റെ എന്നോട് പേയ്മെൻറ്റ് നിങ്ങൾ എപ്പോൾ ചെയ്യുന്നോ അപ്പോൾ തന്നെ നിങ്ങളുടെ ആട് പിറ്റത്തെ ദിവസം നിങ്ങളുടെ കൂട്ടിലെത്തും എന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് എനിക്ക് ഫോണിൽ പറഞ്ഞു. എനിക്കറിയാവുന്ന ഹിന്ദി ഇംഗ്ലീഷൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് റിപ്ലൈ കൊടുത്തു. അത് പറ്റൂല, എനിക്ക് ആടിനെ കിട്ടി കഴിയുമ്പോൾ പേയ്മെൻറ്റ് ഞാൻ ഫുള്ള് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എനിക്കെന്നാൽ അഡ്വാൻസ് ആയിട്ട് പകുതി പൈസ ഇട്ട് തരാൻ പറഞ്ഞു. അവർ പകുതി പൈസ ഇട്ട് തരാൻ പറയുമ്പോൾ ഒരു എത്ര രൂപയെന്ന് വെച്ചപ്പോൾ ഒരു ആറായിരം ഏഴായിരം രൂപ ഇട്ടാൽ വന്നാൽ മതി. ആ ഒരു ആറായിരം ഏഴായിരം രൂപ വന്നു കഴിഞ്ഞാൽ ഞാൻ ആടിനെ കയറ്റി വിടാം, ബാക്കി പേയ്മെൻറ്റ് അപ്പം തന്നാൽ മതി എന്ന് പറഞ്ഞു. കിട്ടി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഫുൾ പേയ്മെൻറ്റ് ഞാൻ കിട്ടി കഴിയുമ്പോൾ തരാമെന്ന് പറഞ്ഞപ്പോൾ അവർ അത് സമ്മതിക്കില്ല, ആടിനെ അങ്ങനെ കയറ്റി വിടില്ല. ആ ഒരു പകുതി പേയ്മെൻറ്റ്, ഈ ഒരു പേയ്മെൻറ്റ് ഇങ്ങനെ തന്നെയായിരുന്നു ഒരു നാല് കൊല്ലം മുമ്പ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ നിന്ന് ഇവർ ക്യാഷ് കളക്ട് ചെയ്തിട്ട് ലാസ്റ്റ് പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ഈ നമ്പർ നിലവിലില്ലാന്ന് വരും. അങ്ങനെ കുറേ ആൾക്കാരുടെ പേയ്മെൻറ്റ് പോയതാണ്. അപ്പോൾ ഇത് സ്ഥിരം ഒരു ഒരു ടൈമിൽ കുറേ നാളിങ്ങനെ പറ്റിക്കും. അത് കഴിഞ്ഞാൽ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്യും. പിന്നീട് ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോൾ വീണ്ടും ഇതേ ആടിൻ്റെ വീഡിയോസും ഫോട്ടോസുമായിട്ട് അവർ തന്നെ വീണ്ടും പ്രത്യക്ഷപ്പെടും. പുതിയ പുതിയ ആൾക്കാരെ ഒന്നോ രണ്ടോ പേരെ പറ്റിച്ചാൽ പോരെ, ഒരു ആറായിരം ഏഴായിരം രൂപ വെച്ച് വാങ്ങിച്ചെടുക്കും. അപ്പോൾ ഇത് പാകിസ്ഥാൻ്റെ ബ്രീഡാണെന്ന് പോലും അവർ നമുക്കറിയില്ല എന്നുള്ള രീതിയിലാണ് നമ്മളവർ പറ്റിക്കുന്നത്. ഇത്ര ഇയർ ലെങ്ത് ഇത്ര ഇതൊക്കെയുള്ള ആടുകളെയാണ് നമ്മളെ കാണിച്ച് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കർഷകരാരും ഇങ്ങനെയുള്ള പറ്റിപ്പിൽ പോയി പെടരുത്. എന്നിട്ട് അവരോട് ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ലാസ്റ്റ് ഞാൻ അവരോട് പറഞ്ഞു, ഒരു വീഡിയോ കോൾ ചെയ്യും, ഫാമിലെ ആട് നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നതിൻ്റെ ഒരു വീഡിയോ കോൾ ചെയ്യും, അത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പേയ്മെൻറ്റ് തരാം എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു വെച്ചു. പിന്നെ അവരെന്നെ കോളും ചെയ്തിട്ടില്ല. വീഡിയോ കോൾ നാളെ പകൽ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു കോൾ റെക്കോർഡ് കേൾപ്പിച്ച് തരാം ഞാൻ. അപ്പോൾ ഇതുപോലെയുള്ള പറ്റിപ്പിൽ ആരും തന്നെ പോയി പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ആ കോൾ റെക്കോർഡിങ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
हेलो, अस्सलाम वालेकुम भाई रफ़ीक।
वालेकुम सलाम।
बताओ ना फिर भाई, लेनी बकरी कब निकलवाना है?
हाँ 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 हाँ
कब निकलवाना है बकरी? जी।
हाँ चाहिए।
हाँ, तो एक बकरी चाहिए ना?
हाँ
ठीक है, मिल तो फिर बताओ आप।
मैं व्हाट्सएप दिया ना।
जी हाँ, व्हाट्सअप दिया, जी जी जी। तो आप अपना एड्रेस मुझे व्हाट्सअप कर दीजिए और अपना पेमेंट लगवा करके निकलवा देंगे आज, ठीक है ना?
पेमेंट इधर आने के बाद दिया।
ना, फिलहाल फर्स्ट में आपको हाफ पेमेंट एडवांस मारना पड़ेगा ना, हाफ पेमेंट जो भाई घर पर डिलीवरी हो जाए तब देना।
क्यों आप फुल पेमेंट मैं दिया, मैं बकरा मेरे साथ आने के टाइम फुल पेमेंट मैं दिया।
ना, ऐसा ना हो तो फुल पेमेंट भी घर पर देना है। फिलहाल आपको सेवन थाउजेंड यानी कि सात हज़ार रुपये आपको पे करना पड़ेगा भाई।
नहीं नहीं नहीं, मैं मैंने को वीडियो कॉल देखना चाहिए, वीडियो कॉल में बकरी देखना चाहिए, बाद में मैं आप डाला। ठीक है
वो वो मैं डालेगा जब आपका जब जमा होगा तो लोडिंग जब होगा।
ठीक है ठीक है। One once you just a call, video call I will.
Okay, morning में वीडियो कॉल। ओके।
हाँ ओके ओके।
ओके।